മോനെ പ്രകാശ, ഇതാണ് ചരിത്രത്തിന്റെ തിരിച്ചടി.
ഇത്ര നല്ല പടമായിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത് ഏഹ്, ചെറിയ കുറച്ച് ആൾക്കാരെങ്കിലും നെഗറ്റീവ് പറയുന്നത്? എന്തുകൊണ്ട്, എന്താണെന്ന്?
അത് എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ എന്താണെന്നുള്ളത്.
Flash back.
ഒരു മഹി ഉംഫ് അല്ല, ഉ- unni Mukundan ഇന്ത്യ ഉംഫി.
കുടുങ്ങി കുടുങ്ങി എന്ന് പറഞ്ഞാൽ കത്രയെ പൂത്ത് കൈത്ത പോലെയായി.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല. ഓർക്കണം, ഓർത്താൽ നന്ന്.
ഇതിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
അതല്ലാന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ഏതേതൊക്കെയാണെന്നും ആരാരൊക്കെയാണെന്നും ഉള്ള വ്യക്തവും വടിവത്തതുമായ ബോധം എനിക്കുണ്ട്.
ആയി കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്നൊക്കെ പുറത്തു വന്നു. I mean like, ഞാൻ ഇനി അങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രായത്തിനനുസരിച്ച് എനിക്കാണ് മോശം.
എന്റെ ആയുധം ഈ നിൽക്കുന്ന ജനങ്ങളാണ്. ഇവരാ എന്റെ ധനവും സൈന്യവും.
മോനെ, നീ മാസാടാ.
എന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, Madraskaaran, തമിഴ് പടം, ഒന്ന് കാണണോട്ടെ.
ഞാനൊന്നും കാണത്തില്ല.
അയാളുടെ പടം റിലീസാവുമ്പോ നല്ല തിയേറ്റർ മുഴുവൻ അയാളുടെ പടത്തിന്. നമുക്ക് സൗണ്ട് പോയതും സ്ക്രീൻ നിറച്ചതും മാത്രം.
ഒന്ന് സഹായിക്കട്ടെ രമേശ.
നല്ലൊരു മൂവിയാണ്. പിന്നീടാണ് കാണുന്നത്. നല്ല ഇമോഷണലാണ്, സെന്റിമെന്റ്സ് ഉണ്ട്, ആക്ടിംഗ് ആണ്, ആക്ഷൻ ഉണ്ട്, വയലൻസ് ഉണ്ട്.
അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, പോസ്റ്ററും ഫ്ലെക്സ് എല്ലാം കുറവാണ്. പക്ഷെ അതൊരു കുറവാക്കരുത്. നല്ലൊരു പടമാണ്, നിങ്ങളെല്ലാവരും കാണണം.
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം! അതന്നെ അവന്റെ.
കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾ തന്നെയാണ് നല്ല ന്യൂസ് എത്തിക്കേണ്ടത്. നിങ്ങൾ തന്നെയാണ് എന്നും കൂടെ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ തന്നെയാണ് ഇന്നും ഉണ്ടാവേണ്ടത്. മാക്സിമം ഹെൽപ്പ് ചെയ്യുക. എല്ലാവരും കയറി കാണുക. ഓക്കെ.